തൃശൂരിൽ വിജയം സ്വയം ഉറപ്പിച്ച് സുരേഷ് ഗോപി. എതിർ സ്ഥാനാർത്ഥി ആരെന്നത് തന്റെ വിഷയമല്ലെന്നും സുരേഷ് ഗോപി. bjp വിജയിക്കും എന്നാണ് സുരേഷ് ഗോപി ആവർത്തിക്കുന്നത്. തൃശൂരിൽ TN പ്രതാപനെ മാറ്റി K മുരളീധരനെ മത്സരിപ്പിക്കാനുള്ള കോൺഗ്രസിന്റെ തീരുമാനത്തിൽ സ്ഥാനാർത്ഥികൾ മാറിവരുമെന്നും അതിന് തന്റേതായ കാരണം ഉണ്ടാകുമെന്നും സുരേഷ് ഗോപി പറയുന്നു. സ്ഥാനാർത്ഥിയെ മാറ്റുന്നത് അവരുടെ കാര്യമാണെന്നും സുരേഷ് ഗോപി പറയുന്നു. എന്നാൽ പത്മജയുടെ bjp പ്രവേശത്തെ തുടർന്ന് തൃശൂരിലെ സമവാക്യങ്ങളാകെ മാറിമറിഞ്ഞ സാഹചര്യമാണുള്ളത്. ചാലക്കുടിയിൽ പത്മജയെ മത്സരിപ്പിക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് തൃശൂരിൽ K മുരളീധരനെ മത്സരിപ്പിക്കാൻ കോൺഗ്രസ് തീരുമാനിക്കുന്നത്. ഇതോടെ TN Prathapan മത്സരിക്കുന്നില്ലെന്നായി. K മുരളീധരന്റെ സീറ്റായിരുന്ന വടകരയിൽ മുരളിക്ക് പകരം മത്സരിക്കുക ഷാഫി പറമ്പിലായിരിക്കും. ഇക്കാര്യവും പാർട്ടി സ്ഥിരീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പത്മജയുടെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ സുരേഷ് ഗോപി പ്രതികരണമില്ലെന്നായിരുന്നു അറിയിച്ചത്. പത്മജയുടെ ചാലക്കുടിയിലെ സ്ഥാനാർത്ഥിത്വത്തിൽ BJPക്ക് അകത്തുനിന്നും എതിർപ്പുകൾ ഉയർന്നതായും സൂചനയുണ്ട്. ഈ സാഹചര്യത്തിലാണ് എതിർ സ്ഥാനാർത്ഥി ആരെന്നത് തനിക്ക് പ്രശ്നമല്ലെന്ന നിലപാട് സുരേഷ് ഗോപി വ്യക്തമാക്കുന്നത്. അതേസമയം മുരളീധരന്റെ സ്ഥാനാർത്ഥിത്വത്തിലും ചില ആശയക്കുഴപ്പങ്ങളുണ്ടെന്നാണ് സൂചന. നിലവിൽ തൃശൂരിൽ സുരേഷ് ഗോപി, VS Sunilkumar, K Muraleedharan ഇങ്ങനെയൊരു ത്രികോണ മത്സരമാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്നാൽ കോൺഗ്രസ് വിട്ട് പത്മജ വേണുഗോപാൽ BJPയിൽ പോയതിൽ പാർട്ടിയുടെ അകത്തും പുറത്തും അമർഷം പുകയുകയാണ്. പത്മജയുടെ bjp പ്രവേശനം വലിയ അടിയാണ് കോൺഗ്രസിൽ ഉണ്ടാക്കിയത്. തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുള്ള പാർട്ടി മാറ്റവും കാലുമാറ്റവും ആശയപരമല്ലെന്നും ലാഭകരമായ വിലപേശലാണെന്നും താനതിൽ ഖിന്നനാണെന്നും പത്മജയുടെ പോക്ക് സർപ്രൈസായിരിക്കുന്നുവെന്നും പത്മജയ്ക്കൊപ്പം ഒരാളും പോകില്ലെന്നും കോൺഗ്രസിനത് ഗുണമായി വരുമെന്നും എന്നാൽ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുള്ള പാർട്ടി മാറ്റവും കാലുമാറ്റവും ആശയപരമല്ലെന്നും ലാഭകരമായ വിലപേശലാണെന്നും കോൺഗ്രസ് മുതിർന്ന നേതാവ് തേപ്പറമ്പിൽ രാമകൃഷ്ണൻ പറയുന്നു. പത്മജയുടെ പോക്ക് സർപ്രൈസായിരുന്നു. പത്മജയ്ക്കൊപ്പം ഒരാളും പോകില്ല. കോൺഗ്രസിനത് ഗുണമായി വരും. പത്മജയെ വിശ്വസിച്ച സാധാരണ പ്രവർത്തകർ ചേച്ചി ഇത് ചെയ്തല്ലോ എന്ന് വാശിയോടെ ചിന്തിക്കാമെന്നും തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ കൺഫ്യൂഷൻ 3-4 ദിവസത്തിനപ്പുറം നിലനിൽക്കില്ലെന്നും പ്രലോഭിപ്പിച്ച് റാഞ്ചിയെടുക്കുന്നത് ജനാധിപത്യ രീതിയല്ലെന്നും സുരേഷ് ഗോപിക്കിത് ദോഷകരമാകാനും സാധ്യതയുണ്ടെന്നും രാമകൃഷ്ണൻ പറയുന്നു. K മുരളീധരനെ തൃശൂർ മണ്ഡലത്തിലേക്ക് മാറ്റിയാണ് കോൺഗ്രസിൻ്റെ സർപ്രൈസ് സ്ഥാനാർത്ഥി പട്ടിക. വടകരയിൽ ഷാഫി പറമ്പിലും ആലപ്പുഴയിൽ KC വേണുഗോപാലും സ്ഥാനാർത്ഥികളായും കണ്ണൂരിൽ K Sudhakaran തന്നെ മത്സരിക്കും. എന്നാൽ പത്മജ വേണുഗോപാലിന്റെ നീക്കം പാർട്ടിക്കുണ്ടാക്കിയ ക്ഷീണം K മുരളീധരനെ മുന്നിൽ നിർത്തി കരുണാകരന്റെ തട്ടകത്തിൽ പരിഹരിക്കുകയാണ് കോൺഗ്രസ്. bjp പ്രതീക്ഷയർപ്പിക്കുന്ന തൃശൂർ മണ്ഡലത്തിൽ നേരിട്ടുള്ള മത്സരത്തിന് മുരളീധരനെത്തും. നേമത്തെ BJPയുടെ അക്കൗണ്ട് പൂട്ടിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച K മുരളീധരന്റെ സ്ഥാനാർത്ഥിത്വം തൃശൂരിലും bjp വിരുദ്ധ രാഷ്ട്രീയത്തിന് കോൺഗ്രസിന് ശക്തി പകരുമെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. മുരളി ഒഴിയുന്ന വടകരയിൽ KK ശൈലജയെ നേരിടാൻ ഷാഫി പറമ്പിലിനെ ഇറക്കും. സാമുദായിക പരിഗണന കൂടി കണക്കിലെടുത്താണ് പാലക്കാട് നിന്ന് ഷാഫി പറമ്പിൽ MLAയെ വടകരയിൽ മത്സരിപ്പിക്കുന്നതെന്ന് T സിദ്ദിഖിന്റെ പേരും അവസാന ഘട്ടം വരെ പരിഗണിച്ചു. വയനാട്ടിൽ രാഹുൽ ഗാന്ധി തുടരും. കണ്ണൂരിൽ K സുധാകരനും വീണ്ടും മത്സരിക്കും. ഈഴവ മുസ്ലിം പ്രാധാന്യം ഉറപ്പായതോടെ ആലപ്പുഴയിൽ KC വേണുഗോപാലെത്തും. സംഘടനാ ചുമതലയുള്ളതാണ് KCയുടെ കാര്യത്തിൽ അവസാന ഘട്ടം വരെ പാർട്ടിയെ കുഴച്ചത്. AICC നേതൃത്വത്തിന്റെ നിർദ്ദേശം KC മത്സരിക്കട്ടെ എന്നായി. ബാക്കി സിറ്റിംഗ് MPമാർ എല്ലാവരും തുടരും. കൂടാതെ തിരുവനന്തപുരത്ത് ശശി തരൂർ, ആറ്റിങ്ങലിൽ അടൂർ പ്രകാശ്, പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി, മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷ്, എറണാകുളത്ത് ഹൈബി ഈഡൻ, ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസ്, ചാലക്കുടിയിൽ ബെന്നി ബെഹനാൻ, പാലക്കാട് VK Sreekandan, ആലത്തൂരിൽ രമ്യ ഹരിദാസ്, കോഴിക്കോട് MK Raghavan, Kasaragod Rajmohan Unnithan എന്നീ സിറ്റിംഗ് എംപിമാർ വീണ്ടും മത്സരിക്കും. പുതുമയില്ലാത്ത ഒരു പട്ടിക പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഗുണം ചെയ്യില്ലെന്ന നേതൃത്വത്തിന്റെ ചിന്തയാണ് സർപ്രൈസ് സ്ഥാനാർത്ഥിത്വത്തിന് കാരണം. പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് K മുരളീധരനെ തൃശൂരിലേക്ക് നിർദ്ദേശിച്ചത്. TN Prathapan വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകും. News desk Youtalk.